കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നു കേട്ടോ. പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് നല്ല സന്തോഷത്തിലാണ്. പൊന്നുണ്ണിക്കണ്ണന്റെ ഒപ്പം രാധാറാണിയുമുണ്ട്. രാധാകൃഷ്ണനായിട്ടാണ് ഇന്നത്തെ അലങ്കാരം. പൊന്നുണ്ണിക്കണ്ണൻ അതാ തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് ഓടക്കുഴൽ ഊതിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓടക്കുഴൽ നാദം കേട്ട് രസിച്ച് നിൽക്കുകയാണ് രാധാറാണി. പൊന്നുണ്ണിക്കണ്ണന്റെ രണ്ട് കൈയിന്റെ തോളിലും കൈയമർത്തി പൊന്നുണ്ണിക്കണ്ണന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. ഉണ്ണിക്കണ്ണനാവട്ടെ ആ രാധാറാണിയുടെ പുഞ്ചിരി കേട്ട് അത് സ്വീകരിച്ച് പുഞ്ചിരിച്ചിട്ടാണ് ഓടക്കുഴൽ ഊതുന്നത്. ഈ ഓടക്കുഴൽ നാദം നമുക്കും ശ്രദ്ധിച്ചു നോക്കിയാൽ കേൾക്കാവുന്നതാണ്. അപ്പോൾ പൊന്നുണ്ണിക്കണ്ണനും രാധാറാണിയും സർവാഭരണ വിഭൂഷിതനായിട്ടാണ് നിൽക്കണത്. ആ രണ്ടുപേരുടെയും കാൽക്കൽ നമുക്ക് വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. അവരുടെ ആനന്ദം നമുക്കും തരണേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ.